മട്ടന്നൂർ മണ്ണൂർ ഇരിക്കൂർ റോഡ് പ്രവൃത്തിക്ക് 100-ൽ 100 മാർക്ക്. പ്രവൃത്തി അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ കിഫ്ബിയുടെ ഗുണനിലവാര പരിശോധന നടത്തി. റോഡിന്റെ അഞ്ചിടങ്ങളിലായാണ് പരിശോധന നടത്തിയത്. എന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന റോഡാണ് മട്ടന്നൂർ മണ്ണൂർ ഇരിക്കൂർ റോഡ്. വർഷങ്ങളോളം എടുത്താണ് ഇപ്പോൾ റോഡ് നിർമ്മാണം അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. റോഡ് പുഴയിലേക്ക് ഇടിഞ്ഞു താഴുന്നതും പുഴയോരത്തെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി പുഴയിൽ പതിച്ചതും തുടങ്ങി നിരവധി പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായത്. അത്രയേറെ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ റോഡ് യാഥാർത്ഥ്യമാകുമ്പോഴാണ് റോഡ് പ്രവൃത്തിക്ക് 100-ൽ 100 മാർക്കുമായി കിഫ്ബി എത്തിയത്. കിഫ്ബി പദ്ധതിയിൽ പണം മുടക്കി ചെയ്യുന്ന പ്രവൃത്തികളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന മൊബൈൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ് യൂണിറ്റ് എത്തി റോഡിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയായിരുന്നു. റോഡിൽ അഞ്ച് സ്ഥലങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. റോഡിന്റെ വ്യത്യസ്തങ്ങളായ നാലിടങ്ങളിൽ കോർ കട്ടർ ഉപയോഗിച്ച് റോഡ് കുഴിച്ചെടുത്ത് പരിശോധന നടത്തി.
87, 84, 92.
ഈ പരിശോധനയിൽ കിഫ്ബി നിഷ്കർഷിക്കുന്നതിനേക്കാൾ റോഡിന് ഗുണനിലവാരമുള്ളതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ നായിക്കാലിയിൽ റോഡ് പൂർണ്ണമായും തകർന്നിടത്ത് ടാറിംഗ് ചെയ്യുന്ന മിശ്രിതം എടുത്തായിരുന്നു പരിശോധന.
ഒരു സ്റ്റുഡിയോ.
ലൈവായിട്ട്.
ലൈവായിട്ട് എടുക്കും. അപ്പം നമ്മൾ മെഷർമെന്റ് എടുക്കുന്നതാണെങ്കിലും അതിനാ ഈ ക്യാമറ വെച്ചേ.
ഇവിടെയും അനുകൂലമായ റിപ്പോർട്ടാണ് ലഭിച്ചത്. വിവാദങ്ങൾക്കൊടുവിൽ റോഡ് യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും മികച്ചതാണെന്ന കണ്ടെത്തലാണ് കിഫ്ബിക്കുള്ളത്. അനുകൂലമായ കാലാവസ്ഥയാണെങ്കിൽ ഈ ആഴ്ച കൊണ്ട് റോഡിന്റെ മുഴുവൻ ടാറിംഗ് പ്രവൃത്തികളും പൂർത്തിയാകും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.